സിലിണ്ടർ ഹെഡ് പ്രവർത്തനം. എഞ്ചിൻ ബ്ലോക്കിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഇന്റേണൽ കമ്പഷൻ എഞ്ചിന്റെ നിർണായക ഘടകമാണ് സിലിണ്ടർ ഹെഡ്. ഇത് ജ്വലന അറകൾ അടയ്ക്കുകയും വിവിധ അവശ്യ സംവിധാനങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുന്നു. ഇത് രണ്ട് പ്രധാന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നു: എഞ്ചിനിലേക്കുള്ള വായുവിന്റെയും ഇന്ധനത്തിന്റെയും ഒഴുക്ക് നിയന്ത്രിക്കുക. ജ്വലനത്തിന് ശേഷം എക്സ്ഹോസ്റ്റ് വാതകങ്ങൾ നീക്കം ചെയ്യുന്നത് സുഗമമാക്കുക. സാധാരണയായി അലുമിനിയം അല്ലെങ്കിൽ കാസ്റ്റ് ഇരുമ്പിൽ നിന്ന് നിർമ്മിച്ച സിലിണ്ടർ ഹെഡ് ഘടനാപരമായ സമഗ്രത നിലനിർത്തിക്കൊണ്ടുതന്നെ എഞ്ചിൻ പ്രവർത്തന സമയത്ത് ഉണ്ടാകുന്ന ഉയർന്ന താപനിലയും മർദ്ദത്തെയും നേരിടാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. സിലിണ്ടർ ഹെഡിനുള്ളിൽ വാൽവുകൾ, സ്പാർക്ക് പ്ലഗുകൾ, ഗ്യാസോലിൻ എഞ്ചിനുകളിൽ ഫ്യൂവൽ ഇഞ്ചക്ടറുകൾ തുടങ്ങിയ ഘടകങ്ങൾക്കുള്ള മൗണ്ടിംഗ് സ്പേസുകൾക്കൊപ്പം ഇൻടേക്ക്, എക്സ്ഹോസ്റ്റ് വാതകങ്ങൾക്കുള്ള പാസേജുകൾ അല്ലെങ്കിൽ പോർട്ടുകൾ ഉണ്ട്. വായു-ഇന്ധന മിശ്രിതം ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനും കാര്യക്ഷമമായ ജ്വലനം ഉറപ്പാക്കുന്നതിനും ഈ ഘടകങ്ങൾ യോജിച്ച് പ്രവർത്തിക്കുന്നു. ജ്വലന അറയിലേക്ക് വായു അല്ലെങ്കിൽ വായുഇന്ധന മിശ്രിതം അനുവദിക്കുന്നതിന് ഇൻടേക്ക് വാൽവുകൾ തുറക്കുന്നു, അതേസമയം എക്സ്ഹോസ്റ്റ് വാൽവുകൾ ജ്വലനത്തിന് ശേഷം കത്തിച്ച വാതകങ്ങൾ പുറത്തുവിടുന്നു. ഈ വാൽവ് പ്രവർത്തനങ്ങളുടെ കൃത്യമായ സമയം നിയന്ത്രിക്കുന്നത് കാംഷാഫ്റ്റാണ്. ഇത് ഒന്നുകിൽ ഓവർഹെഡ് കാംഷാഫ്റ്റ് ഡിസൈനുകളിൽ സിലിണ്ടർ ഹെഡിലേക്ക് സംയോജിപ്പിച്ചിരിക്കുന്നു അല്ലെങ്കിൽ പഴയ ഡിസൈനുകളിൽ പുഷ്റോഡുകൾ പ്രവർത്തിപ്പിക്കുന്നു. താപ മാനേജ്മെന്റിലും സിലിണ്ടർ ഹെഡ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. സിലിണ്ടർ ഹെഡിനുള്ളിലെ കൂളന്റ് പാസേജുകൾ ജ്വലന അറകളുടെ താപനില നിയന്ത്രിക്കാനും അമിത ചൂട് തടയാനും സഹായിക്കുന്നു, എഞ്ചിൻ ഒപ്റ്റിമൽ താപനില പരിധിക്കുള്ളിൽ പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നു. കൂടാതെ സിലിണ്ടർ ഹെഡിൽ ഓയിൽ പാസേജുകൾ അടങ്ങിയിരിക്കുന്നു, അത് വാൽവുകൾ, കാംഷാഫ്റ്റ്, മറ്റ് ചലിക്കുന്ന ഭാഗങ്ങൾ എന്നിവയിലേക്ക് ലൂബ്രിക്കേഷൻ നൽകുകയും ഘർഷണം കുറയ്ക്കുകയും ചെയ്യുന്നു. മോഡേൺ എഞ്ചിനുകളിൽ മെച്ചപ്പെട്ട കാര്യക്ഷമതയ്ക്കും പ്രകടനത്തിനുമായി വാൽവ് പ്രവർത്തനം ക്രമീകരിക്കുന്ന വേരിയബിൾ വാൽവ് ടൈമിംഗ് (VVT) പോലുള്ള അഡ്വാൻസ്ഡ് സാങ്കേതിക വിദ്യകളും മികച്ച ഊർജ്ജത്തിനും ഇന്ധനക്ഷമതയ്ക്കുമായി ജ്വലന അറയിലേക്ക് നേരിട്ട് ഇന്ധനം ഇൻജെക്ട് ചെയ്യുന്ന ഡയറക്റ്റ് ഫ്യൂൽ ഇൻജെക്ഷൻ സംവിധാനങ്ങളും സിലിണ്ടർ ഹെഡിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഡീസൽ എഞ്ചിനുകളെ സംബന്ധിച്ചിടത്തോളം, ഉയർന്ന മർദ്ദമുള്ളതും ഉയർന്ന താപനിലയുള്ളതുമായ വായുവിലേക്ക് ഇന്ധനം ഇൻജെക്ട് ചെയ്ത് ജ്വലനത്തിന് തുടക്കമിടുന്ന ഗ്ലോ പ്ലഗുകളോ ഇൻജെക്ടറുകളോ സിലിണ്ടർ ഹെഡ് ഉൾക്കൊള്ളുന്നു. ഹെഡ് ഗാസ്കറ്റ് എന്നറിയപ്പെടുന്ന ഒരു ഗ്യാസ്കറ്റ് സിലിണ്ടർ ഹെഡിനും എഞ്ചിൻ ബ്ലോക്കിനും ഇടയിൽ ഇരിക്കുകയും ജ്വലന അറ അടയ്ക്കുകയും കൂളന്റ് അല്ലെങ്കിൽ ഓയിൽ ചോർച്ച തടയുകയും ചെയ്യുന്നു. ഹെഡ് ഗാസ്കറ്റ് പരാജയപ്പെട്ടാൽ അത് കംപ്രഷൻ നഷ്ടപ്പെടുന്നതിനോ കൂളന്റ് ചോർച്ചയ്ക്കോ അമിതമായി ചൂടാകുന്നതിനോ കാരണമാകുകയും എഞ്ചിൻ പ്രകടനത്തെ സാരമായി ബാധിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ, താപസന്തുലിതാവസ്ഥയും ലൂബ്രിക്കേഷനും നിലനിർത്തിക്കൊണ്ട് വായുപ്രവാഹം, ഇന്ധന വിതരണം, ജ്വലന പ്രക്രിയകൾ, എക്സ്ഹോസ്റ്റ് പ്രക്രിയകൾ എന്നിവ കൈകാര്യം ചെയ്യുന്ന സങ്കീർണമായ എഞ്ചിൻ ഘടകമാണ് സിലിണ്ടർ ഹെഡ്. എഞ്ചിന്റെ കാര്യക്ഷമത, പവർ ഔട്ട്പുട്ട്, ദീർഘായുസ് എന്നിവയ്ക്ക് അതിന്റെ രൂപകൽപ്പനയും പ്രവർത്തനക്ഷമതയും നിർണായകമാണ്. സിലിണ്ടർ ഹെഡും എഞ്ചിനും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ഹെഡ് ഗാസ്കറ്റ് പോലുള്ള ഘടകങ്ങളുടെ ശരിയായ അറ്റകുറ്റപ്പണികളും സമയബന്ധിതമായ അറ്റകുറ്റപ്പണികളും അത്യാവശ്യമാണ്.